അനുരാഗത്താലി അവസാന ഭാഗം. രചന SHSHNIBA NIYAS. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വേണ്ട കുമാരേട്ട, അവൾ ഉറങ്ങി. അവളൊരു പാവ, നമ്മുടെ മോളല്ലേ. അവരൊരു തളർച്ചയോടെ അയാളുടെ മുമ്പിൽ കൈകൂപ്പി. എനിക്കറിയാടി നീ ഇതന്നെ പറയുന്നത്. പക്ഷേ എന്താ കൺകണ്ട ദൈവമായിരിക്കുന്നത്. അങ്ങേരൊരാഗ്രഹം പറഞ്ഞപ്പോ ഞാനെങ്ങനെ ഇല്ലാന്ന് പറയും. കഴിഞ്ഞ മാസം ഞങ്ങളിവിടെ വന്നിരുന്നു. താഴെ കാവലി വെച്ച് അവളെ കണ്ടിരുന്നു. അന്ന് മുതൽ അണ്ണൻ്റെ ഒരു പൂതിയാ അവളെ. ഇതിന് മാത്രം അങ്ങനെ എനിക്കെന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ നിനക്ക്? സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഓഫറുകളാ അതെനിക്ക് വെച്ച് കിട്ടിയത്. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടും തീരും. അവളൊന്ന് കണ്ണടിച്ചാൽ മതി. ഈ ഒരൊറ്റ രാത്രി ആരും അറിയില്ല. നാളെ പുലർച്ചെ ഞങ്ങൾ പോകും. രണ്ടു ദിവസം കഴിഞ്ഞാൽ വരും, കൈ നിറയെ കാശുമായിട്ട്. ആ പോലെ ആടി മോൻ്റെ കടം തീർക്കണ്ട നമുക്ക്. നീ അവളെ വിളിക്ക്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്റെ മോള് പാവ. അവർ കൂപ്പ് കൈയോടെ അയാൾക്ക് മുമ്പിൽ കരഞ്ഞു. നീ സമ്മതിക്കണ്ടടി. ആർക്ക് വേണ്ടടി നിന്റെ സമ്മതം? നീ സമ്മതിക്കണ്ട. അവള് താനെ ഇറങ്ങി വരും. കാണാതെ നിനക്ക് പേറ്റ തള്ളയുടെ മേനി നോക്കുമ്പോ താനെ വാതിലുറക്കും. അയാൾ അടഞ്ഞിടക്കുന്ന വാതിലിന് നേരെ നോക്കിക്കൊണ്ട് ആ അമ്മയുടെ കവിളിൽ ആഞ്ഞു തള്ളി. അകത്തുനിന്ന് കുറ്റിയിട്ട വാതിൽ ചാരിന്ന് അളകന്ത പേടിച്ചുകൊണ്ട് വായ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. പുറമേ അവർ പറയുന്നൊക്കെ കേട്ട് അവൾ വാതിലൂടെ തറയിലേക്ക് ഊർന്നിരുന്നു പോയി. ഇനി ഇവിടുന്ന് തനിക്ക് രക്ഷപ്പെടാനാവില്ലെന്ന് അവളൊരു ഉൾക്കിടലത്തോടെ ഓർത്തു. പുറത്ത് അമ്മയെ ഉപദ്രവിക്കുന്ന ഒരു കരച്ചിൽ ചീളുകളായി അവളുടെ കാതിൽ കേട്ടു. വാതിൽ ഉറക്കാൻ പറയടി നിന്റെ പുന്നാര മോളോട്. വേണ്ട വേണ്ട. മദ്യത്തിന്റെ പാതിബോധത്തിലും അമ്മയുടെ തലയാൾ ചുമരിലിടിച്ചു. ആ പ്രകമ്പനത്തിൽ അവളിരിക്കുന്ന റൂമിന്റെ ചുമരുകൾ പോലും തരിച്ചു. ശക്തി പ്രാപിച്ച മഴയുടെ ശബ്ദത്തിൽ തങ്ങളുടെ ഈ ഗതികേട് ആരും അറിയില്ലെന്നത് അവളെ വീണ്ടും തളർത്തി. എന്തിനെന്നറിയാതെ രാമനാമം ജപിച്ച് അവൾ കഴുത്തിലെ മാലയുടെ ലോക്കറ്റിൽ ശക്തിയോടെ പിടിമുറുക്കി. ഇനിയും തന്നെ അമ്മയെ വേദനിപ്പിക്കാനാവില്ലെന്നൊരൊറ്റ കാരണത്താൽ വിറക്കുന്ന കൈകളോടെ അവൾ ആ വാതിലിന്റെ കൊളുത്ത് നീക്കി. അമ്മേ! അവളൊരു നിലവിളിയോടെ താഴെ കിടക്കുന്ന അമ്മയുടെ അടുത്തേക്ക് ഓടി. അമ്മേ! അവൾ നിലത്തിരുന്ന് അവരെ വിളിച്ചു. എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടോ മോളെ. അവർ പാതിബോധത്തിൽ പിറുപിറുത്തു. എന്തിനാ മോളെ ഇതൊക്കെ? ഈ നേരത്തെ അങ്ങ് ചെയ്താ പോരായിരുന്നോ? അണ്ണാ അതോടൂര് ഇതാ ഇവിടെ ഉണ്ട് ഞങ്ങളുടെ പുന്നാര മോള്. അയാൾ പുറത്തേക്ക് തലയിട്ടുകൊണ്ട് രാഘവണ്ണനെ അകത്തേക്ക് ക്ഷണിച്ചു. എന്നാൽ അത് കേട്ട് താഴെ അമ്മയെ മാത്രം നോക്കി കുനിഞ്ഞിരുന്ന നന്ദ പൊടുന്നനെ ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. എന്നാൽ ഒരു വഷളച്ചിരിയോട് അകത്തേക്ക് കയറിയ രാഘവണ്ണൻ അളകനന്ദയെ കണ്ട് ഉമിനീരിറങ്ങിപ്പോയി. അത്രമേൽ സുന്ദരിയായ ഒരുവൾ. അഴിഞ്ഞുലഞ്ഞ സാരിയും വിടർന്നു പരന്നു കിടക്കുന്ന മുടിയും നെഞ്ചിൽ വെട്ടിത്തിളങ്ങുന്ന ആ ലോക്കറ്റ് അവളുടെ സൗന്ദര്യം ഇരട്ടിയാക്കും പോലെ. തലയിൽ മാഞ്ഞു കിടക്കുന്ന സിന്ദൂരം. അയാൾ നന്ദിയോടെ കുമാരനെ നോക്കി, ഇത്രമേൽ മനോഹരമായൊരു സമ്മാനം തന്നതിന്. മോളെ, ഇത് രാഘവണ്ണൻ, അച്ഛൻ്റെ പുതിയ മുതലാളിയാ. അണ്ണന് മോളെ നല്ലോണം ഇഷ്ടമായി. മോളിപ്പം അണ്ണൻ്റെ കൂടെ ഒന്ന് ചില്ല്, നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മാറാൻ പോവാ. ആ പിന്നെ അവൻ്റെ ഒരു താലി. ആ പുന്നാര മോൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് കരുതിയില്ല. അറിഞ്ഞിരുന്നു ഞാനല്ല. ഇനി നമുക്കിത് വേണ്ട. അവൻ്റെ കാശ് പലിശ അടക്കം നമ്മൾ വീട്ടാം. മോളിപ്പം അണ്ണൻ്റെ കൂടെ റൂമിലേക്ക് ചെല്ല്. അമ്മയെ ഞാൻ നോക്കിക്കോളാം.
വികൃതമായ പൈശാചികമായ ഒരു വാത്സല്യത്തോട് അതും പറഞ്ഞയാൾ ആ താലി പൊട്ടിക്കാനെന്നവണ്ണം അവൾക്ക് നേരെ കൈനീട്ടി. ഇല്ല, വേണ്ട, ഞാൻ സമ്മതിക്കില്ല. അവൾ ആ മാല പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആ കൈ തട്ടി മാറ്റി. അതെന്താടി മോളെ നിനക്ക്? അതും പറഞ്ഞ് വീണ്ടും അവളുടെ നേരെ വന്നു. തൊട്ടടുത്ത് അവൾ അടിമുടി നോക്കിക്കൊണ്ട് രാഘവണ്ണൻ എന്ന അയാളുമുണ്ട്. എന്നാൽ അയാളുടെ കൈകൾ തട്ടിമാറ്റിക്കൊണ്ട് അവൾ ആ വാതിലിനടുത്തേക്ക് കുതിച്ചു. നിക്കടി അവിടെ! അതും പറഞ്ഞ് സ്വന്തം അച്ഛൻ എന്ന് പറഞ്ഞ അയാൾ വേഗം പിന്നാലെ പാഞ്ഞു. ആൾ വേഗം ഉമ്മറത്തേക്ക് ഇറങ്ങി. താഴെ തിണ്ണയിൽ രണ്ടാളുകളുണ്ട്. മദ്യാസക്തിയിൽ പാതിബോധത്തിലാണെങ്കിലും മുറ്റത്തേക്ക് ഇറങ്ങി അവൾ അവരും കണ്ടു. ആർത്ത് പെയ്യുന്ന മഴയിലൂടെ തന്റെ പിന്നാലെ വരുന്ന കാലൊച്ചയും അട്ടഹാസങ്ങളും വകവെക്കാതെ അവൾ ഗേറ്റിനടുത്തേക്ക് ഓടി. നിക്കടിയാ! ആ രണ്ട് ശിങ്കിടികൾക്കൊപ്പം കുമാരൻ മുറ്റത്തേക്ക് ഇറങ്ങി. തങ്ങളുടെ കാവൽ പട്ടികൾ വേട്ടയാടി പിടിച്ചുകൊണ്ടുവരുന്ന ഉറപ്പോടെ ചുണ്ടിലൊരു കൗശലച്ചിരിയുമായി രാഘവണ്ണൻ ഉമ്മറത്തെ പടിയിൽ നിന്നു. ഗേറ്റ് കടന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി ഓടി അവൾ പെട്ടെന്നാണ് ഒരാളെ പോയി ഇടിച്ചു നിന്ന്. അത്രയും ശക്തമായി ആ നെഞ്ചിലിടിച്ചുകൊണ്ട് തന്നെ അവൾ രണ്ടടി പുറകിലേക്ക് വേച്ചു പോയി. നിർത്താതെ പെയ്യുന്ന പേമാരിയിൽ അവളുടെ മെയ്യും മനവും ഒരുപോലെ പേടിച്ചു വിറച്ചു. എന്നലറിക്കൊണ്ട് പിന്നിൽ മൂന്ന് കാട്ടാളന്മാർ. തനിക്ക് മുന്നിൽ വണ്ടിയിൽ നിന്ന് മിന്നി മിന്നി തെളിയുന്ന ആ വെളിച്ചത്തിൽ തന്റെ മുമ്പിലായി നിൽക്കുന്നവന്റെ മുഖം വ്യക്തമായി കണ്ടു. ദേവനാരായണൻ, തേവർമഠം ദേവനാരായണൻ, തന്റെ താലിയുടെ അവകാശി, കൃഷ്ണഭഗവാനെ സാക്ഷിയാക്കി തന്നെ സുമംഗലിയാക്കിയവൻ. നനഞ്ഞു കുതിർന്ന ശരീരവുമായി തന്റെ മുന്നിൽ നിൽക്കുന്നവളെ നോക്കിക്കാണുകയായിരുന്നു ആ സമയം ദേവ. പേടികൊണ്ട് അത്രമേൽ തളർന്നു പോയവൾ. നെഞ്ചിലായി ചുരുട്ടി പിടിച്ച കൈകളിൽ താനണിയിച്ച താലിയാണ്. അഴിഞ്ഞൊളിഞ്ഞ സ്ഥാനം തെറ്റി കിടക്കുന്ന സാരിയും വിടർന്നു കിടക്കുന്ന മുടിയും. അവൾ വീണ്ടും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ശേഷം ദേവനെ നോക്കിക്കൊണ്ട് ഒരേങ്ങലോട് അവനെ കെട്ടിപ്പിടിച്ചു. തനിക്ക് പിന്നിലുള്ളൊന്നും നോക്കാനും കാണാനും കേൾപ്പില്ലാതെ കൈകൾ കൊണ്ട് അവന്റെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. എന്നെ വിട്ടുകൊടുക്കല്ലേ ദേവേട്ട. അവൾ ആ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു പോയി. അവളുടെ വിറക്കുന്ന ഉടലിൽ നിന്ന് തന്നെ എത്രമാത്രം തളർന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. എടീ പൊന്നുമോളെ, ഇങ്ങോട്ട് വാടി. തനിക്ക് പിന്നിൽ വീണ്ടും ആ ശബ്ദം അടുത്തു വന്നപ്പോൾ അവൾ അവന്റെ പാതി തുറന്ന ഷർട്ടിനുള്ളിലൂടെ ആ നെഞ്ചിനുള്ളിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. അവളുടെ നെഞ്ചിൽ കിടന്ന താലി അവന്റെ നെഞ്ചിലായി തട്ടി നിന്നു. അപ്പോഴും അവളുടെ ദേവേട്ട എന്ന വിളിമതിയായിരുന്നു അവന്റെ ദേഷ്യം മുഴുവൻ തന്റെ കൈമുഷ്ടിയിലേക്ക് ആവാഹിക്കാൻ. തന്റെ പെണ്ണ് താൻ ഒരിക്കലും കാണാൻ പാടില്ലാത്ത രൂപത്തിൽ ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന പോലെ അവനും അവളെ തന്നിലേക്ക് പറ്റിപ്പിടിച്ചു. ആരിത്? എന്റെ ദേവനാരായണ മുതലാളിയോ? കുമാരൊരു പുച്ഛത്തോട് ചിരിച്ചു. എടോ, തന്റെ കടം വീട്ടാനുള്ള മുതലാത്, അതിന് വിട്ടേര്. പൈസ നാളാ മുറ്റത്തെത്തിക്കേ കുമാരൻ. ഇങ്ങോട്ട് വാടി. അപ്പോഴും വരിഞ്ഞു മുറിയ മുഖത്തോടെ ഒരു കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് അയാളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് ദേവ. അതല്ല, ഇനി മുതലാളിക്ക് പണമായിട്ട് വേണമെങ്കിൽ ഞാൻ എത്തിച്ചോളാം ഇവളെ. ഇന്നല്ല, നാളെ. ഇന്നിപ്പോൾ ഇവളെ കാത്തൊരാൾ അവിടെയുണ്ട്, അതുകൊണ്ട് വിട്ടേക്ക്. അയാൾ മുന്നോട്ട് നിന്ന് അവന്റെ കൈകളിൽ നിന്ന് അവൾ വേർപ്പെടുത്താൻ ഒരുങ്ങി. അവളുടെ കൈവിരലുകൾ അവന്റെ കഴുത്തിലെ രുദ്രാക്ഷമാലയിൽ മുറുകി. എന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവെക്കുന്നോടാ ചെറ്റേ. അവൻ കാലുയർത്തി അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. ഞാൻ കെട്ടിയ താലി പൊട്ടിച്ചേർക്കാൻ മാത്രം ധൈര്യമുള്ളവൻ ആരാടാ ഇവിടെ ഉള്ളത്? അവനവളെ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് തന്നെ കൂടെ വന്ന രണ്ടുപേരെയും മാറി മാറി ചവിട്ടി. അവന്റെ തൊഴിയുടെ ശക്തിയിൽ ഒരു അലർച്ചയോടെ അവർ നിലംപതിച്ചു. ഈ ദേവനാരായണൻ കെട്ടിയ താലി പൊട്ടിച്ചെറിയാൻ മാത്രം ധൈര്യമുള്ളവരാരാടാ? ഞാനൊന്ന് കാണട്ടെ.
ദേവ അവന്റെ നെഞ്ചിലായി കിടക്കുന്നവളെ ആ മഴയിലേക്ക് നിർത്തി. ഇതെന്റെ പെണ്ണാ, ഞാൻ അത്രമേൽ ഇഷ്ടത്തോടെ മോഹത്തോടെ ചാർത്തി കൊടുത്തന്നെയാണിത്. അത് പറയുമ്പോൾ അവന്റെ നോട്ടൊരു നിമിഷം അവളിലേക്ക് പോയി. എന്റെ മുമ്പിൽ വെച്ച് ഇവിടെ തൊടാൻ മാത്രം ധൈര്യമുള്ളവൻ ആരാടാ? തന്തക്ക് പറഞ്ഞവന്മാരുണ്ടെങ്കിൽ ചങ്കൂറ്റുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ. അവനൊന്നുകൂടി അലറി. അപ്പോഴേക്ക് രാഘവണ്ണന് മുറ്റത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. ദേവനാരായണ മുതലാളിക്ക് തെറ്റി. തന്റെ ഭാര്യയാകും മുന്നേ അവളെന്റെ മോളായിരുന്നു. തന്നേക്കാൾ അവകാശം അവളെ എനിക്കുണ്ട്. ഇങ്ങോട്ട് വാടിയൂടെ. അയാൾ വീണ്ടും അവൾക്കടുത്തേക്ക് വന്നു. അവൾ ഒറ്റ കുതിപ്പിന് ദേവയെ പുറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അവന്റെ മുതുകിലായി മുഖം അമർത്തി നിന്നു. പിന്നിലൂടെ അവളുടെ വിറയാർന്ന കൈകൾ തന്നെ നെഞ്ചിലായി അമരുമ്പോൾ അവൻ ആ കൈകൾക്ക് മേലെ തന്റെ കൈയെടുത്തു വെച്ചു. എടാ കൊച്ചെറുക്ക, അത് ഞാൻ നോട്ടിട്ട മുതലാ. ഈ കുമാര ഇരുപത് ലക്ഷത്തിന് എനിക്ക് വിറ്റതാ ഇവളെ. എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയും ഒന്നും കേൾക്കാൻ ത്രാണിയില്ലാത്ത പോലെ ചാറി പെയ്യുന്ന മഴയിൽ അവൾ ഒന്നുകൂടി അവനെ ഇറുകെ പിടിച്ചു. ഒരലർച്ചയോടെ വായുവിലൂടെ എന്തോ പറന്നു പോകുന്നാണ് കുമാരൻ കണ്ടത്. ചേറ്റേ, എന്റെ പെണ്ണിന് വിലയിടുന്നടാ. രാഘവണൻ മുറ്റത്തെ ഗേറ്റിന്റെ പാളിയിലേക്ക് തെറിച്ചു വീണിരുന്നു. അവന്റെ ആ ഒരൊറ്റ അടിയിലൊന്ന് എണീക്കാൻ നിൽക്കാൻ പോലും ആവാതെ അയാളൊന്ന് പൊളഞ്ഞു. ഡാ എന്ന് വിളിച്ച് കുമാരനൊരു ചവിട്ടോണ്ട് നിലത്തിട്ട് തന്റെ കാലുകൊണ്ട് അയാളുടെ നെഞ്ചിലായി തുടരെ തുടരെ ചവിട്ടിയവൻ. മോനെ ദേവ മതി. വണ്ടിയിൽ നിന്ന് ദേവകി അമ്മയും മതി ദേവൻ കുഞ്ഞെ, ഇനി തല്ലിയവൻ ചത്തുപോകും. അവർക്ക് പുറകെ തെങ്ങേറ്റക്കാരൻ നാണുചേട്ടനും ഇറങ്ങി. ദേവകി അമ്മയെ കണ്ടപ്പോൾ അവൾ അവന്റെ പിടിവിട്ട് അവരെ ചെന്ന് കെട്ടിപ്പിടിച്ചു. ഒന്നുമില്ല കുട്ടി, പേടിക്കണ്ട, ഞങ്ങൾ വന്നില്ലേ. അവരവളുടെ തലയിൽ അലിവോടെ തലോടി. തന്റെ മനസ്സിലെയും ശരീരത്തിലെയും പേടിയൊന്നകന്നപ്പോഴും അവരെ തല്ലിച്ചതക്കിയാണ് ദേവ. അമ്മ. അപ്പോഴാണ് അവൾക്ക് അമ്മയെ ഓർമ്മ വന്ന്. അവൾ വേഗം അകത്തേക്ക് ഓടി. മോളെന്ന് വിളിച്ചുകൊണ്ട് പിന്നാലെ ദേവകിയമ്മയും നാണുവും ചെന്നു. ഡോ, ഇവരെ വിളിച്ച് നേരം പുലരുമ്പോ ഇവിടുന്ന് വിട്ടേക്കണം. ഇനി താൻ ഇവിടേക്ക് വരരുത് ഒരിക്കലും. ഇവർക്ക് കാവലായി ഇനി എന്നും ഈ തേവർമളം ദേവനാരായണൻ ഉണ്ടാവും. ഇനി ഒരിക്കൽ കൂടി നമ്മൾ കാണാനിടയായാൽ അന്ന് തന്റെ അവസാനമായിരിക്കും. അവൻ തന്റെ കൈയൊന്ന് ഉടഞ്ഞുകൊണ്ട് കുമാരന്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. ശേഷം തിരിച്ച് ആവശ്യം നിന്നിരിക്കുന്ന രാഘവണ്ണന്റെ അടുത്തേക്ക് ചെന്നു. എന്റെ പെണ്ണിനെ മോഹിച്ച് നിനക്ക് തരാനുള്ള ശിക്ഷ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇപ്പൊ വേണ്ട. ഇനി അവളെ ഓർക്കുമ്പോ താൻ ഭയന്ന് വിറക്കണം, അതിനാ ഇത്. അതും പറഞ്ഞ് അവൻ നിലത്തായി കിടന്നിരുന്ന വലിയൊരു കരിങ്കല്ലെടുത്ത് അയാളുടെ കയ്യിലേക്ക് ഇട്ടു. അയാളിൽ നിന്ന് വലിയൊരു അലർച്ച വരും മുന്നേ ആ വായ അവൻ ശക്തിയിൽ പൊത്തിപ്പിടിച്ച്. വേദനാജനകമായി അയാൾ പിടയുന്നത് പിന്നിൽ കിടക്കുന്ന കുമാരനും ശിങ്കിടികളും പേടിയോടെ കണ്ടു. നാളെ നേരം പുലരുമ്പോ നിങ്ങൾ ഒറ്റൊരുത്തനൂടെ കാണരുത്. അവൻ അതും പറഞ്ഞുകൊണ്ട് തന്റെ വണ്ടിയുടെ ലൈറ്റ് ഓഫ് ആക്കി ഒരു കുഞ്ഞു ഗേറ്റ് അവർക്ക് മുമ്പിൽ വലിച്ചടച്ച ശേഷം അവരൊന്നുകൂടി നോക്കിക്കൊണ്ട് അവിടെ വീടിനുള്ളിലേക്ക് കയറി. അമ്മേ അമ്മേ. അവൾ അമ്മയുടെ തല തന്റെ മടിയിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേവകി അമ്മ അകത്തുനിന്ന് വെള്ളം എടുത്തു വന്ന് അവരുടെ മുഖത്ത് തെളിച്ചു. അവർ പതിയെ കണ്ണു ചിമ്മി തുറന്നു. എന്റെ മോളെ അവര് അവർ പിറുപിറുക്കുന്നുണ്ട്.
അമ്മേ, ഞാനിവിടെയുണ്ട്, ഒന്നുമില്ല, കണ്ണുറക്ക്. അവർ പതിയെ കണ്ണു തുറന്നു. എല്ലാവരെയും കണ്ടപ്പോൾ തന്നെ അവർക്ക് ആശ്വാസമായി. മെല്ലെ എണീറ്റിരുന്നുകൊണ്ട് അവർ ചുറ്റും നോക്കി. അപ്പോഴും വേദന കൊണ്ട് മുഖം ചുളിക്കുന്നുണ്ട്. വരൂ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട മോനെ, കുഴപ്പമില്ല, നിങ്ങൾ വന്നല്ലോ, അല്ലെങ്കിൽ അവരെൻ്റെ മോള്. അവർ ദേവയുടെ കൈ പിടിച്ചു. ആ ഓർമ്മയിൽ പോലും അടുത്തിരിക്കുന്ന അവളൊന്ന് വിറച്ചതായി തോന്നി ദേവന്. അവനവരെ താങ്ങി പിടിച്ചുകൊണ്ട് റൂമിൽ കൊണ്ടുപോയി കിടത്തി. മോളെ, പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിവാ. ദേവകി അമ്മ എഴുന്നേൽപ്പിച്ചു. അപ്പോഴാണ് അവൾക്ക് താൻ ഇത്രയും നേരം ഏത് രൂപത്തിലാണെന്ന് പോലും ഓർമ്മ വന്ന്. അവൾ വേഗം മാറാനുള്ള ഒരു ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. ഇനി നാണിയുടെ പൊക്കോ, ഇത്രയും ചെയ്തെന്നില്ലേ, വലിയ ഉപകാരം. ദേവ നാണിയുടെ തോളിൽ തട്ടി. കുഞ്ഞേ, ലക്ഷ്മി അമ്മ ഒന്ന് പറഞ്ഞു മോനെ അറിയിക്കാൻ. അതാ അവിടെ വന്ന് പറഞ്ഞ്. ഈ അമ്മയും മോളും പാവങ്ങളാ, അവരെ നോക്കിയാൽ കുഞ്ഞിന് പുണ്യം കിട്ടും. അതും പറഞ്ഞ് അവർ മടിയിൽ നിന്നൊരു കുഞ്ഞ് ടോർച്ചെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. അവൻ മേലെ റൂമിലേക്ക് നടന്നു. കട്ടിലിൽ ചാരി ലക്ഷ്മി അമ്മ ഇരിക്കുന്നുണ്ട്. അവർ നന്ദിയോടെ അവനെ നോക്കി. എൻ്റെ കുഞ്ഞിനെ ഇഷ്ടമാണെന്ന് അന്ന് അമ്മ വന്നപ്പോൾ പറഞ്ഞു. ഇന്ന് അയാൾ വന്നപ്പോൾ മോനെ ആദ്യം ഓർമ്മ വന്ന് അതാ നാണി ഏൽപ്പിച്ച് മോനോടൊന്ന് പറയാം. വിശ്വസിച്ച് പറയാനും അറിയിക്കാനും ഞങ്ങൾക്ക് ആരുമില്ല. ഇവിടെ വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അല്ലെങ്കിൽ അവരെൻ്റെ കുട്ടി എന്തുകൊണ്ടാണെന്നറിയില്ല. അവളുടെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ട ഇവിടെ വന്ന മുതൽ നെഞ്ചിന്ന് കൈയെടുത്തിട്ടില്ല എൻ്റെ കുട്ടി. താലിയിൽ അങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചിരുന്നു. പാവം, അതിനെ പോലൊരു ജന്മം ഇനി ഒരാൾക്കും ഉണ്ടാവരുത്. അവർ പദം പറഞ്ഞ് കരയുന്നുണ്ട്. അവനൊന്നും പറയാതെ ലക്ഷ്മി അമ്മയുടെ ആ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് തൻ്റെ അമ്മയെ നോക്കി. നിങ്ങളുടെ മകൾ ഇനി ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. ഇത്രയും ഭാഗ്യവതിയായിട്ടുള്ള വേറൊരാൾ ഉണ്ടാവില്ലെന്ന് ഇനി പല നിമിഷങ്ങളും അവൾക്ക് തോന്നും. ഇത് ഈ ദേവനാരായണന്റെ വാക്കാ. അവൻ മെല്ലെന്ന് ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ദേവ, നീ ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ല്, ഞാനിന്നിവിടെ കിടന്നോളാം. അവൻ മെല്ലെ റൂം വിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഉമ്മറത്തെ വാതിലടക്കാനായി ചെന്നു. പുറത്തുനിന്നൊരു വണ്ടി സ്റ്റാർട്ടാവുന്ന ശബ്ദം കേട്ടു. കുമാരനെ രാഘവണനെ ആരൊക്കെയോ താങ്ങിയെടുത്ത് വണ്ടിയിലേക്ക് വെക്കുന്നു. ഡോറടച്ച് പോകുന്നു. അവനൊരു പുച്ഛച്ചിരിയോടെ നോക്കി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും ശരീരത്തിലെ പേടി ഇനിയും മാറിയിട്ടില്ലെന്ന് തോന്നി നന്ദയ്ക്ക്. മുടിയിൽ കെട്ടിയ തോർത്തെടുത്ത് വേഗം വിരിച്ചിട്ട് അമ്മയുടെ അടുത്തേക്ക് പോവാൻ തിരികെ കണ്ടു. വാതിലിനടുത്തായി തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ. നനഞ്ഞ ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഞാൻ മൂന്നാർ പോകാനിരുന്ന ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് നേരത്തെ തന്നെ വണ്ടിയിലിട്ടിരുന്നു. അപ്പോഴാണ് നാണിച്ചേട്ടൻ വന്ന് പറയുന്നത്. അമ്മ. അവൾക്ക് അവനിൽ നിന്ന് രക്ഷപ്പെട്ട് അമ്മയുടെ അടുത്തേക്ക് പോകണം തോന്നി. അവരെല്ലാം കിടന്നു. ചെറിയ ക്ഷീണമുണ്ട്. പിന്നീടൊന്നും പറയാനും ചോദിക്കാനും ഇല്ലാത്ത പോലെ അവൾ തലകുനിച്ച് നിന്നു. ഇപ്പൊ സമയം പുലർച്ചെ മൂന്ന് മണിയാ. എനിക്കിന്ന് മൂന്നാർ പോകേണ്ട അത്യാവശ്യമുണ്ട്. ഏതായാലും ഈ സമയം പുറപ്പെടാനിരുന്ന നീ പോരുന്നു എൻ്റെ കൂടെ? അവൾ ഞെട്ടിക്കൊണ്ട് അവനെ തലയുയർത്തി നോക്കി. തനിക്ക് സമ്മതമാണെങ്കിൽ മാത്രം കൂടെ പോരുക. ഇപ്പോൾ ഇവിടുന്നൊന്ന് മാറിക്കുന്നതാ നല്ലത്. അല്ലെങ്കിൽ വേണ്ടാത്ത ചിന്തകൾ ഓരോന്നായി തന്നെ വേട്ടയാടും. അമ്മയുടെ ഒറ്റക്കല്ലേ? അവൾ പതിഞ്ഞ സ്വരത്തിൽ അവനോട് ചോദിച്ചു. അവർ നാളെ തേവർമഠത്തിലേക്ക് പോയിക്കോളും, അതോർത്ത് വിഷമിക്കണ്ട. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്താ പേടിയുണ്ടോ എൻ്റെ കൂടെ വരാൻ? ഇല്ല. അവൻ്റെ മുഖത്ത് നോക്കാതെ പറയുന്നവളെ കാണേ അവനിലൊരു ചിരി വിരിഞ്ഞു. ഞാൻ അമ്മയോട് ചോദിക്കട്ടെ?
ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു. നിനക്ക് സമ്മതമാണെങ്കിൽ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു എന്നോട്. അവൾ വേഗം അമ്മയുടെ അടുത്തേക്ക് ഓടി. അമ്മയുടെ സമ്മതം കിട്ടിയപ്പോൾ അവൾ റെഡിയാവാനൊരുങ്ങി. കാരണം ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഇവിടെ നിന്നാലും തനിക്കൊന്നിലും ശ്രദ്ധിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായിരുന്നു. അത്യാവശ്യമുള്ള മാത്രം എടുത്താൽ മതി, ബാക്കി എന്തെങ്കിലും വേണമെങ്കിൽ അവിടുന്ന് വാങ്ങാം. അവൾ മെല്ലെ ഒന്ന് തലയാട്ടി. അവൾക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കണമെന്നുണ്ടായിരുന്നു. ഇവിടെ ഇനി കുറച്ച് ദിവസമെങ്കിലും ഭീകരമായി രാത്രിയുടെ ഓർമ്മകൾ തന്നെ വേട്ടയാടുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഇനി തിരിച്ചു വരുമ്പോഴേക്കും ഒരു സ്വപ്നം പോലെല്ലാം മറവിക്ക് വിട്ടുകൊടുക്കണമെന്ന ഉദ്ദേശത്തിലാണ് അവൾ ഈ യാത്രയ്ക്ക് ഒരുങ്ങിയത്. നാളെ രാവിലെ വണ്ടി വരും. അമ്മയുടെ കൂടെ തേവർമഠത്തിലേക്ക് പോകണം. അവിടെ വാര്യമാഷ് ഒറ്റക്ക, ബാക്കിയെല്ലാം ഞങ്ങൾ വന്നിട്ട്. പോകാൻ നേരം അവൾ ലക്ഷ്മി അമ്മയുടെ കൈ പിടിച്ചു. അവളും അമ്മയെ നോക്കി. മോള് പോയിട്ട് വാ. ഇവിടെ നിന്ന ഈ ദിവസങ്ങളിലൊക്കെ എൻ്റെ കുട്ടിയുടെ ഉള്ളിൽ ഈ നശിച്ച രാത്രി തന്നെ ആയിരിക്കും. അവരവളുടെ നെറുകയിലും തലോടി. ഒന്നും പേടിക്കണ്ട, നിങ്ങളാരൊന്നും ചെയ്യില്ല. ഇവിടെ ചുറ്റൻ്റെ ആളുകളുണ്ട്. ദേവ വീണ്ടും ഓർമ്മപ്പെടുത്തി. അവളുടെ ബാഗ് വണ്ടിയിലേക്ക് ഇട്ടുകൊണ്ട് അവൾക്കായി ഫ്രണ്ട് ഡോറ് തുറന്നു കൊടുത്ത് അവൻ എല്ലാവരെയും ഒന്നുകൂടി നോക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. എന്ത് ധൈര്യത്തിലാണ് എൻ്റെ കൂടെ പോന്ന്? പേടിയില്ല എന്നെ? കുറച്ചു ദൂരം ചെന്നപ്പോൾ അവൻ ചോദിച്ചു. ഇല്ല. അതെന്തേ? അറിയില്ല. അവളറിയാതെ അവളുടെ കൈകളെപ്പോഴും ആ താലിയിലാണെന്ന് അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ എപ്പോഴും കൈകൾ ഇതിനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു? എനിക്കറിയില്ല. പേടി തോന്നുമ്പോഴേക്കും ഇതൊരു ധൈര്യം തരുന്നു. ആരൊക്കെ എൻ്റെ കൂടെയുള്ള പോലെ തോന്നും. അത് പറയുമ്പോഴും അവൾ അവനെ നോക്കുന്നുണ്ടായിരുന്നില്ല. ഉറക്കം വരുന്നുണ്ടോ നിനക്ക്? ഇല്ല. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ വഴിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചാണ് അവർ വീണ്ടും യാത്ര തുടർന്നത്. ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ സൈഡ് ഗ്ലാസ്സിലേക്ക് ചാരി കിടന്നുറങ്ങുന്നവളെ ഡ്രൈവിങ്ങിനിടയിലും ദേവ തലയിരിച്ച് നോക്കി. തൻ്റെ താലിയും സിന്ദൂരവും അണിഞ്ഞു നിൽക്കുന്ന അവളെ കാണാൻ വല്ലാത്തൊരു ഭംഗിയുണ്ടെന്ന് തോന്നി അവന്. കാന്തല്ലൂരിൻ്റെ മണ്ണിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ അവൾ മെല്ലെ കണ്ണു തുറന്നു. അത്രമേൽ ഭംഗിയാർന്ന ഒരു ഗ്രാമം, ഹരിതാഭമാർന്ന കാഴ്ചകൾ. എന്തിനെ വിളിക്കാഞ്ഞ്? ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. എത്താറായോ? കുറച്ചുകൂടിയുണ്ട്. അവൾ നേരെ ഇരുന്നു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ഇയാളെങ്ങനെയാ അവിടെ എത്തിയത്? അവൾ പതിയെ അവനെ നോക്കി. നാണിച്ചേട്ടൻ രാത്രിയിൽ വന്ന് പറഞ്ഞു, നിന്റെ അമ്മ പറഞ്ഞേൽപ്പിച്ചതാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്നെ എന്തിനാ കല്യാണം കഴിച്ചേ? അവൾ തലയിരിച്ചുകൊണ്ട് അവനെ നോക്കി. ആ ചോദ്യം അവനും പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്കൊരാളുടെ കാശിന് വേണ്ടി. അവനിൽ വീണ്ടും കുസൃതി ശരിയാണ്. എന്നിട്ട് ഇന്നലെ ഇയാൾ പറഞ്ഞല്ലോ പൈസ മുഴുവൻ തരാന്ന്, എന്നിട്ടെന്തിനാ വീണ്ടും എന്നെ രക്ഷിച്ചേ? ഒരു ഭാവഭേദമില്ലാതെയാണ് അളകനന്ദ ചോദിച്ചത്. പെട്ടെന്ന് അവന്റെ മുഖഭാവം മാറി. ബ്രേക്കിൽ ആഞ്ഞ് ചവിട്ടി. ഒരു കുലുക്കത്തോടെ വണ്ടി നിന്നു. അവൻ സീറ്റ് ബെൽറ്റ് അഴിച്ചിറങ്ങി വന്ന് ഡോർ തുറന്ന് അവളെയും വലിച്ചിറക്കി. അവളൊരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അതാണോടി പുല്ലേ നിനക്ക് ഇത്രയായിട്ട് മനസ്സിലായത്? ഏ? ആകെ ചുവന്നുടുത്ത് ദേഷ്യത്തോടെ ദേവ അവളെ നോക്കി. കണ്ണു നിറച്ച് നോക്കി നിന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല അളകനന്ദി. അങ്ങനെ വിട്ടുകൊടുക്കാനാണെന്ന് തോന്നി നിനക്ക്? അവനവളുടെ തോളിൽ പിടിച്ചൊന്ന് കുലുക്കി. ചുറ്റുമുള്ള കൃഷി സ്ഥലത്ത് നിന്ന് നല്ല ഇളം കാറ്റ് അവരെ തഴുകി പോകുന്നുണ്ട്.
അവളുടെ മറുപടിയൊന്നും കേൾക്കാത്ത കാരണം പെട്ടെന്ന് ദേവ അവളുടെ പിൻകഴുത്തിലൂടെ കൈവച്ച് അവളുടെ മുഖം തന്നെ നേരെ ഉയർത്തിക്കൊണ്ട് നെറ്റിലായി കാണുന്ന ചുവന്ന പൊട്ടിൽ ചുണ്ടമർത്തി. അത്രമേൽ ശക്തമായ ഒരു ചുംബനം. നെഞ്ചിലായി തന്റെ കൈ രണ്ടും കുത്തിക്കൊണ്ട് അവന് വിധേയയായി അവളും നിന്നുകൊടുത്തു. നിറഞ്ഞു വന്ന കണ്ണുകൾ നിയന്ത്രണം വിട്ട് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ഇനി ഇങ്ങനൊരു സംശയം ഉണ്ടാവരുത് കേട്ടല്ലോ. തന്റെ നെറുകിൽ നിന്ന് മുഖമെടുത്തുകൊണ്ട് അവളെ നോക്കി ദേവ പറഞ്ഞു. അപ്പോഴേക്ക് അവന്റെ ദേഷ്യം അലിഞ്ഞില്ലാതെയായിരുന്നു. എന്തിനെന്നറിയാതെ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കാൻ വയ്യാത്തൊരു നാണം അവൾ വന്ന് മൂടി. വാ, ഒന്ന് നടന്നിട്ട് വരാം, കുറെ നേരമായിട്ട് വണ്ടിയിലിരിക്കുകയല്ലേ. അവൻ അവളെയും കൊണ്ട് ആ കൃഷിയിടത്തിലൂടെ മുന്നോട്ട് നടന്നു. കുറച്ച് നടന്നപ്പോൾ പുൽത്തൈലത്തിന്റെ സുഗന്ധം വന്നു തുടങ്ങി. ഇവിടെ ഫുള്ള് ഇതിന്റെ കൃഷികളാ, അവൻ ചൂണ്ടിക്കാണിച്ചു. കുറച്ചുകൂടി നടന്നപ്പോൾ ഒരു പാറപ്പുറം പോലൊരു സ്ഥലത്തായി അവരെത്തി. വേറെയും കുറച്ച് ആളുകൾ അവിടെയുണ്ട്. ഇവിടെ വന്നിരിക്കെ. മനോഹരമായ തടിക്കഷ്ണങ്ങൾ കൊണ്ട് തീർത്ത ഇരിപ്പിടങ്ങൾ. അവൾ മെല്ലെ അവന്റെ അരികിലായിരുന്നു. സോറി. എന്തിന്? ഈ കഴിഞ്ഞ ആറുമാസം എൻ്റെ പൈസ വേണമെന്ന് പറഞ്ഞ് നിന്നെ ഓടിപ്പിച്ചതിന്. അവൻ അലിവോടെ അവളെ നോക്കി. അത് വേണമായിരുന്നില്ലോ, അത്രയും പൈസ അയാൾ വാങ്ങിയതല്ലേ. തന്നെ ഞാൻ ഇന്നു മുതലാണ് ആദ്യമായിട്ട് കണ്ടെന്നറിയോ? ഇല്ല. ഒരിക്കലും മണ്ണുത്തിയുള്ള ഞങ്ങളുടെ അഗ്രികൾച്ചർ പാർക്കിൽ വന്ന് ഓർക്കുന്നുണ്ടോ? അവൾ കണ്ണുകൾ വീഴ്ത്തിക്കൊണ്ട് അവനെ നോക്കി. അവിടെ നിന്നാ ഞാൻ ആദ്യമായിട്ട് നിന്നെ കാണുന്നത്. ഒരു വീൽ ചെയറിൽ കുട്ടിയായിട്ട് വരുന്ന നിന്റെ മുഖം. പിന്നെ എനിക്ക് ആ മുഖം മറക്കാനാവാത്തതായി മാറി. നീ ആരാണെന്നറിഞ്ഞപ്പോൾ സത്യത്തിൽ അന്നൊന്ന് കാണാനാ നിന്നെ വിളിച്ചത്. പക്ഷേ നീ അത്രയും പേർക്ക് മുമ്പിൽ വെച്ച് വീടിൻ്റെ ആധാരം തട്ടിപ്പറിച്ച് പോയപ്പോൾ ഒരു കൗതുകം, ഈ വീറും വാശിയൊക്കെ ഒന്ന് കാണാനും ആസ്വദിക്കാനും. അവനവളെ തലയിരിച്ച് നോക്കി. അത് വീറും വാശിയൊന്നുമല്ലായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തം കിടപ്പാടം കൂടി പോയേക്കുമോ എന്ന ഭയമായിരുന്നു. കാരണം രാത്രിയെങ്കിലും ആരെയും ഭയക്കാതെ സ്വസ്ഥമായിട്ട് കിടക്കാൻ എനിക്കൊരു ഇടം വേണമായിരുന്നു. പിന്നെ ഞാനും അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ വീട്. ആറുമാസത്തെ അവധി നീ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ച് വെറുതെ ആയിരുന്നു. പക്ഷെ അതിന് നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോഴും ഇഷ്ടം പറയാനും കെട്ടിക്കൊണ്ടുപോകാനും താല്പര്യമുണ്ടെന്ന് പറഞ്ഞില്ല. നിന്റെ അച്ഛനുണ്ടാക്കിയ കടബാധ്യതയ്ക്ക് പകരം നീ എൻ്റെ മുമ്പിൽ അങ്ങനെ തലകുനിക്കേണ്ടെന്ന് തോന്നി. അങ്ങനെ ഒന്നിനു വേണ്ടി എൻ്റെ ഇഷ്ടം നിന്റെ മേൽ അടിച്ചേൽപ്പിക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാ നിന്റെ ഇഷ്ടത്തിന് വിട്ട് ഓടി ഓടി തളരുന്നുണ്ടെന്ന് പലപ്പോഴും തോന്നിയിരുന്നു. പക്ഷേ പിന്നെ എപ്പോഴൊക്കെയോ ഈ ശരീരം ചിലർക്കൊക്കെ ആവശ്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സഹിക്കാനായില്ല. അന്ന് സ്കൂളിൽ ലൈബ്രറിയിൽ ഹരിയായിട്ടുള്ള സംസാരം ഞാൻ കേട്ടിരുന്നു. അന്നേ തീരുമാനിച്ചാ ഇനി ആർക്കും നിന്നെ വിലയിടാനുള്ള അവസരം കൊടുക്കരുതെന്ന്. അതിനിങ്ങനെ ഒരു താലി നിന്റെ കഴുത്തിൽ ആവശ്യമാണെന്ന്. എല്ലാവർക്കും ഇടയിൽ നീ എൻ്റെ ഭാര്യയാണെന്ന് അറിയണം. വേണ്ടാത്ത രീതിയിൽ നിന്നെ നോക്കാൻ എല്ലാവരും ഭയക്കണം. അതിനായിരുന്നു ഇങ്ങനെ ഒരു വിവാഹം. ഈ വരുന്ന ഉത്സവത്തിന് മുന്നേ നിന്നെ തേവർമഠത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ മുന്നിൽ വന്ന് ഇഷ്ടം പറയാനൊരു മടിയും ധൈര്യക്കുറവും. നീ എങ്ങനെ എടുക്കുന്ന അറിയില്ലല്ലോ. എൻ്റെ കാശിന് വേണ്ടി ഒരിക്കൽ പോലും എനിക്ക് വഴങ്ങിയെന്ന് നിനക്കൊരിക്കലും തോന്നരുത്. അതാണ് അമ്മ അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ തടയാതിരുന്നത്. അവളൊരു ഞെട്ടലോട് അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.
എനിക്ക് സമ്മതമല്ലെങ്കിലോ? അത് തന്നെയായിരുന്നു എൻ്റെ ഭയം. പക്ഷെ ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും ഞാൻ കൊണ്ടുപോകും നിന്നെ തേവർമഠത്തിലേക്ക്. കാരണം ഇനിയും മറ്റുള്ളവർക്ക് ഒത്തിവലിക്കാൻ ദേവനാരായണ അവൻ്റെ പെണ്ണിനെ വിട്ടുകൊടുക്കില്ല. അത്രമേൽ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു ഞാൻ അവളെ. എന്നിട്ടാണോ ഇത്രയും എന്നിട്ട് ഓടിച്ച്? അവളവനെ കൂർപ്പിച്ച് നോക്കി. ആ വേദനകൾക്കെല്ലാം പകരം ഇനി ഒരു ആയുസ് മുഴുവൻ അവളെങ്ങനെ സ്നേഹിക്കണമെന്ന് എനിക്കറിയാം. പിന്നെ അവൾ എനിക്ക് തന്ന പൈസയിൽ നിന്നൊരു ചില്ലി കാശ് പോലും ഞാൻ എടുത്തിട്ടില്ല. എല്ലാം നിന്റെ അമ്മയുടെ പേരിൽ ബാങ്കിൽ ഭദ്രമാണ്. അത് ഞാൻ അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. ഇനി എന്തെങ്കിലും നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അതെല്ലാം തട്ടിപ്പറിക്കാനായിട്ടാവും നിന്റെ അച്ഛൻ്റെ വരവ്. അതുകൊണ്ട് ആരും അറിയാതെ ഇങ്ങനെ ഒരു സേവിങ്സ് ഇരിക്കട്ടെ എന്ന് കരുതി. ഇനി നീ എൻ്റെ കൂടെ ജീവിക്കുമ്പോഴും ഒന്നുമില്ലാത്തവളായിട്ട് നിന്റെ അമ്മ കഴിയരുത്. അതുകൂടി കേട്ട അളകനന്ദ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. സങ്കടത്തോടെ കണ്ണിൽ വെള്ളം നിറച്ച് അവനെ നോക്കി. അവനോട് അതുവരെ ഉണ്ടായിരുന്ന ആ പരിഭവം കൂടി മാറിപ്പോയ പോലെ. നന്ദ, നമ്മളിവിടെ ഒരാഴ്ചയുണ്ടാവും. ഇവിടുന്ന് പോകണം നിനക്ക് സമയമുണ്ട്. എന്നെ അറിയാനും എന്നെ മനസ്സിലാക്കാനും ഇനിയുള്ള ജീവിതകാലം എന്നെ അംഗീകരിക്കാൻ നിനക്ക് കഴിയുമോ എന്ന് ഉത്തരം ഇവിടെ നിന്ന് കിട്ടും. എല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് മടങ്ങുമ്പോൾ എൻ്റെ കൂടെ തേവർ മഠത്തിലേക്ക് ഈ ദേവനാരായണന്റെ മാത്രം ടീച്ചറായിട്ട് വരാൻ പൂർണ്ണ സമ്മതമാണെന്ന് എനിക്കറിയണം. അന്ന് അന്ന് മുതലായിരിക്കും നമ്മൾ നമ്മളായിട്ട് ജീവിച്ചു തുടങ്ങുക. അവൻ മെല്ലെ അവളുടെ കവിളിലും തട്ടിക്കൊണ്ട് എഴുന്നേറ്റ് മുന്നിലെ പാറപ്പുറത്തേക്ക് നടന്നു. അവിടെ നിന്ന് നോക്കിയാൽ മനോഹരമായ കാന്തല്ലൂർ ഗ്രാമം മുഴുവൻ കാണാനുണ്ട്. കുറച്ച് നിമിഷം നന്ദ അങ്ങനെ തന്നെ ഇരുന്നു പോയി. പിന്നെ മെല്ലെ എഴുന്നേറ്റ് അവൻ അരികിലേക്ക് നടന്നു. ഞാൻ എനിക്ക് അർഹതയുണ്ടോ തേവർമഠത്തിൽ ദേവനാരായണന്റെ ഭാര്യയായിട്ട് ആ വീടിന്റെ പടി ചവിട്ടാൻ? എൻ്റെ ജീവിതത്തിൽ ഇനി നിനക്കല്ലാതെ വേറൊരാൾക്ക് ആ സ്ഥാനം ഉണ്ടാവില്ല നന്ദ. നീ ഒന്ന് സമ്മതിച്ച അന്നേരം കൈപിടിച്ചുകൊണ്ടുവന്ന് ഞാൻ ഈ താലി കെട്ടുമ്പോൾ നിന്റെ കൃഷ്ണ ഭഗവാന് കൊടുത്ത വാക്കാ. നിനക്കല്ലാതെ ഇനി വേറൊരാൾക്ക് എൻ്റെ മരണം വരെ ആ സ്ഥാനം ഉണ്ടാവില്ല. പിന്നീടൊന്നും ചോദിക്കാനില്ലാത്ത പോലെ അവളും അവനെ തലയിരിച്ച് നോക്കി. പതിയെ തൻ്റെ കൈ നീട്ടി അവൻ്റെ കൈകളും തൊട്ടു. ആ സമയം തന്നെ അവൻ ആ കൈകളെ തൻ്റെ കൈക്കുള്ളിലാക്കി പൊതിഞ്ഞു പിടിച്ചിരുന്നു. എനിക്ക് ഇനി ഒരുപാട് കാലം ജീവിക്കാൻ കൊതി തോന്നുക ഇയാളുടെ കൂടെ. ദൂരെ ആ മലഞ്ചെരിവിലരികിലൂടെ ഒരു നേർത്ത വര പോലെ ഒഴുകുന്ന അരുവിയെ നോക്കിക്കൊണ്ടാണ് അവൾ പറയുന്നത്. ജീവിക്കണ്ടേ നന്ദ നമ്മളായിട്ട് ഇനി ഒരായിരം വസന്തങ്ങൾ, അതിനല്ലേ ഇനി ഈ ജീവിതം മുഴുവൻ. നീ അനുഭവിച്ച സങ്കടങ്ങൾക്കപ്പുറം സന്തോഷത്തിൻ്റെ ഒരാഴക്കടൽ തന്നെ നിനക്ക് ഞാൻ കാത്തുവെച്ചിട്ടുണ്ട്. അറിയണ്ടേ നിനക്കത്? അവനൊന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരിക്കൽ കൂടി അവളുടെ മൂർത്താവിലുള്ള ആ വട്ടപ്പൊട്ടിൽ ചുണ്ടമർത്തി ദൂരെ ഏതോ ഒരു ശ്രീകോവിൽ നിന്ന് കൃഷ്ണസ്തുതി നേർത്ത ഒരു സംഗീതം പോലെ അവർക്ക് ചുറ്റും നിറഞ്ഞു നിന്നു. വീണ്ടും ഒരു മാസങ്ങൾക്കപ്പുറം തേവർമണം തറവാടിന്റെ മുറ്റത്ത് ദേവകിയമ്മ നീട്ടിയ ആ നിലവിളക്ക് വാങ്ങുമ്പോൾ അവനെ നോക്കിയവൾ വാ. അവളെയും ചേർത്ത് പിടിച്ച ആ പടികൾ കയറി. ഏഴുതിരിയിട്ട് കത്തിച്ചു വെച്ച നിലവിളക്ക് പൂജാമുറിയിൽ വെച്ചുകൊണ്ട് മനമുരുകി പ്രാർത്ഥിച്ചു രണ്ടുപേരും. പിന്നീടുള്ള പുലരികളിൽ തേവർമഠം മുറ്റത്തുള്ള കൽമണ്ഡപത്തിലിരുന്ന് കുട്ടികളെ സംഗീതം പഠിപ്പിക്കുന്ന അളകനന്ദ ദേവനാരായണൻ എന്നും കൺകുളിർമ നൽകുന്ന കാഴ്ചയായിരുന്നു. കരിപുരട്ടിയ കണ്ണുകളും നെറ്റിയിലൊരു വട്ടപ്പൊട്ടും വെച്ച് കൂർപ്പിച്ച മുഖവുമായി തന്നെ നോക്കുന്ന അവളുടെ മുമ്പിലാണ് താൻ തോറ്റുപോകുന്നെന്ന് ദേവ വീണ്ടും ഓർത്തു. ദിവസങ്ങൾ കൊഴിഞ്ഞു പോകെ വീണ്ടും ഒരു വർഷക്കാലം കൂടി പെയ്തു തുടങ്ങി.
അതെ ദേവേട്ടാ, പ്ലീസ്. നന്ദ, നിനക്കിത് എന്ത് ഭ്രാന്ത്? മിണ്ടാതെ അവിടെ ഇരുന്നോ ഈ മഴയത്ത്, അത് ഈ അവസ്ഥയിൽ. അവൻ ശകാരിക്കുമ്പോഴും ചെറിയ കുട്ടിയെ പോലെ അവൾ ചിണുങ്ങി. എന്നെ നോക്കി മുഖം വീർപ്പിച്ചിട്ട് കാര്യമില്ല മോളെ, അമ്മ കണ്ടാ വഴക്ക് പറയും പെണ്ണേ. പ്ലീസ്, ഒരൊറ്റ തവണയല്ലേ. എന്താണ് ദേവ അവൾ പറയുന്നേ? അതമ്മേ, അവൾക്ക് ഈ മഴയിലേക്കൊന്ന് ഇറങ്ങി നനയണമെന്ന്. ഡേ ഭഗവാനെ, ഈ പെണ്ണിന്റെ ഓരോ ഭ്രാന്തുകൾ. നിറവയറുമായിട്ട് നിൽക്കുകയാണെന്ന് വല്ല വിചാരമുണ്ടോ? എന്താന്ന് വെച്ചാ ചെയ്യ്. ജലദോഷം പിടിച്ച് വയറ്റി കിടക്കുന്ന എൻ്റെ കൊച്ചിന് വല്ല ദോഷം വന്നാ കാണിച്ചു തരാം ഞാൻ രണ്ടിനെയും. അകത്തുനിന്ന് ദേവകിയമ്മ ശകാരിക്കുന്നുണ്ട്. ഒരു കൈ കൊണ്ട് തന്നെ നേരത്തെ വയറിൽ കൈവച്ച് നിൽക്കുന്നവളെ ദേവ അത്രമേൽ വാത്സല്യത്തോടെ നോക്കി. പിന്നെ അവളെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ആ നടുമുറ്റത്തേക്ക് ഇറങ്ങി. ശേഷം പതിയെ അവിടെ അവളെ നിർത്തി. അവൾ ആ മഴയിൽ കൈകൾ വിടർത്തിക്കൊണ്ട് പതിയെ വട്ടം കറങ്ങി അവന്റെ നെഞ്ചിലായി ഇടിച്ച് നിന്നു. Thanks ദേവേട്ട. അവന്റെ കൈ പിടിച്ച് തന്റെ വയറിന്റെ മേലായി വെച്ചുകൊണ്ട് ദേവനെ നോക്കി. അത് ഞാനല്ലടി നിന്നോട് പറയണ്ടത്, എൻ്റെ ഉണ്ടക്കണ്ണി, എൻ്റെ ജീവിതം ഇത്രമേൽ മനോഹരമാക്കിയതിന്. ദേവമേലെ അളകനന്ദയുടെ കാതിലായി മന്ത്രിച്ചു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.